കാവാലം നാരായണ പണിക്കർ എഴുതി സംഗീതം നിർവഹിച്ച ഗണപതി സ്തുതിയോടെയാണ് Parvathy Mohiniyattam ത്തിന് ചുവടുവെച്ചത്.
കനവൊളി നിനവൊളി ഹൃദയമീടൂ മിടിമിടിയിൽ.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള നൃത്തോത്സവത്തിനായാണ് അവർ ഗുരുവായൂരിലെത്തിയത്. കൃഷ്ണസന്നിധിയിൽ ആദ്യമായാണ് ചിലങ്ക അണിയുന്നതെന്ന് Parvathy ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഞാൻ എല്ലാ വർഷവും ഒന്നാം തീയതി ഇവിടെ വന്ന് തൊഴുന്നതാണ്. ഞങ്ങളുടെ കല്യാണം ഇവിടെ ആയിരുന്നു. അപ്പോൾ മെൻ്റലി ഭയങ്കര അടുപ്പമുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ എന്ത് പറഞ്ഞാലും കള്ളകൃഷ്ണൻ സാധിച്ചു തരും എന്നുള്ളൊരു വിചാരമുണ്ട്. എന്തായാലും ഇപ്പോഴാണ് എനിക്ക് സമയമായത് ഇവിടെ വന്ന് ചെയ്യാൻ. ഭഗവാൻ ഇപ്പോഴേ വിളിച്ചത്.
ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ പ്രാർത്ഥനയും പൂജയുമായി പാർവതീ ദേവിയായി അവർ നിറഞ്ഞാടി. കണ്ടു നിൽക്കുന്നവരുടെ മുഖത്തും പാർവതിക്കൊപ്പം ഭാവങ്ങൾ മിന്നിമറഞ്ഞു. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ പ്രതികരിച്ചു.
ഡാൻസിനിപ്പോൾ ഞാൻ കൊടുക്കുന്ന അത്രയും ഡെഡിക്കേഷൻ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ എൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി കൊണ്ടായിരിക്കും എനിക്ക് അന്നില്ലായിരുന്നു അത്രയ്ക്കൊരു ഡെഡിക്കേഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. ഇപ്പം ഇത് ഫുള്ളായിട്ട് എൻ്റെ ടൈം ഓക്യുപ്പൈ ചെയ്യുന്നുണ്ട്.
നൃത്തവേദിയിൽ സജീവമാകാനാണ് തീരുമാനമെന്നും Parvathy പറഞ്ഞു.
കനവൊളി നിനവൊളി ഹൃദയമീടൂ മിടിമിടിയിൽ.
പ്രിയതാരത്തിന്റെ നൃത്തം കാണാൻ പതിനായിരങ്ങളാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിയിരുന്നത്. കലാമണ്ഡലം ക്ഷേമാവതിയാണ് നൃത്തം ചിട്ടപ്പെടുത്തിയത്.
സ്ഫുരണം അലൽവിത നയനം തഥാവി.
Indiavision, Thrissur.